ട്വന്റിഫോറിന്റെ തെരഞ്ഞെടുപ്പ് സംവാദ പരിപാടി ഇവിടെ രാഷ്ട്രീയം പറയാം ഇന്ന് ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലാണ്. അടിമാലി ബസ് സ്റ്റാൻഡിന് സമീപം ഹിൽഫോർട്ട് ജംഗ്ഷനിൽ ഇന്ന് വൈകുന്നേരം 4 മണി മുതൽ 5 മണി വരെയാണ് പരിപാടി. വേണു ബാലകൃഷ്ണനാണ് ഈ പരിപാടിയുടെ അവതാരകൻ. ഒരു മണിക്കൂർ ദൈർഘ്യത്തിൽ ഈ പരിപാടി ഇന്ന് വൈകുന്നേരം 4 മണി മുതൽ 24 തത്സമയം സംപ്രേഷണം ചെയ്യും. വേണു ബാലകൃഷ്ണൻ ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നു. വേണു, ഗുഡ് മോർണിംഗ്. ഈ പൊടിപാറുന്ന പോരാട്ടമായിരിക്കുമല്ലോ ഇടുക്കിയിൽ നടക്കുക, സംവാദവും ആ വഴിക്കായിരിക്കുമല്ലോ. എന്തൊക്കെയാണ് വിവരങ്ങൾ?
Good morning SKN. നമ്മൾ ഇന്ന് ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിലാണ്. ശക്തമായ മത്സരം നടക്കുന്ന മണ്ഡലമാണ് ഇടുക്കി. ഇവിടെ UDFനെ പ്രതിനിധീകരിച്ച് സിറ്റിംഗ് MP ആയിട്ടുള്ള ഡീൻ കുര്യാക്കോസാണ് മത്സരിക്കുന്നത്. CPMനെ പ്രതിനിധീകരിച്ച് ജോയ്സ് ജോർജ് ആണ്. അതുപോലെ NDA സ്ഥാനാർത്ഥി BDJSന്റെ സംഗീത വിശ്വനാഥൻ ആണ്. ഇതിൽ സാധാരണഗതിയിൽ ഇടുക്കിയുടെ ഒരു പ്രത്യേകത അവിടെ ശക്തമായ ഇരു മുന്നണി മത്സരം നടക്കുന്നു എന്നതാണ്. UDF LDF പോരാട്ടം നടക്കുന്നു എന്നതാണ്. BDJSന്റെ സ്ഥാനാർത്ഥി ഉണ്ടെങ്കിലും ത്രികോണ മത്സരമെന്ന് പറയാൻ കഴിയുന്ന ഒരു ശക്തമായ സാന്നിധ്യം BJPക്കോ BDJSനോ അതല്ലെങ്കിൽ NDAക്കോ മണ്ഡലത്തിലുണ്ട് എന്ന് പറയാൻ കഴിയില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവരുടെ വോട്ട് ശതമാനം എന്ന് പറയുന്നത് 9% താഴെയായിരുന്നു. അതിന് മുൻപുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിലും 7% അടുപ്പിച്ച് മാത്രമാണ് അവർക്ക് വോട്ട് നേടാൻ കഴിഞ്ഞത്. അപ്പോൾ 7 മുതൽ പരമാവധി ഒരു 8.5-9% വരെയുള്ള വോട്ട് ശതമാനം മാത്രമാണ്.